നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാര്യയെയും മകളെയും കൊലപ്പെടുത്തി യുവാവ് കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഭാര്യയെ വിഷം കൊടുത്തും നാലും എട്ടും വയസ്സുള്ള മക്കളെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ചുമാണ് കൊന്നത്. Sharjah Police Commander in Chief Major General Saif Al Sari Al Shamsi ആണ് പറഞ്ഞത്. കൊലപാതകങ്ങൾക്ക് ശേഷം താമസിച്ചിരുന്ന പത്ത് നില കെട്ടിടത്തിന്റെ ടെറസിന് മുകളിൽ നിന്ന് മുപ്പത്തിയഞ്ചുകാരൻ ചാടുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിനായിരുന്നു ദാരുണ സംഭവം. ബുഹൈറ പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസും നാഷണൽ ആംബുലൻസും ഉടൻ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും തലയിടിച്ചു വീണ യുവാവ് തൽക്ഷണം മരിക്കുകയായിരുന്നു. യുവാവിന്റെ കയ്യിൽ നിന്നും കണ്ടെത്തിയ കുറിപ്പിൽ താൻ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും കൊന്നു എന്നും മൃതദേഹങ്ങൾ ഫ്ളാറ്റിൽ നിന്ന് മാറ്റണമെന്നും എഴുതിയിരുന്നു. ഇതനുസരിച്ച് നടത്തിയ പരിശോധനയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മരണത്തിന് മുൻപ് മൽപ്പിടുത്തം നടന്നതിന്റെയോ പരിക്കുകളോ ഈ മൃതദേഹങ്ങളിൽ ഇല്ല എന്നും പോലീസ് വ്യക്തമാക്കി. കൂർത്ത ആയുധങ്ങൾ ഉപയോഗിച്ചതിന്റെ തെളിവുകളും കണ്ടെത്താനായിട്ടില്ല. അതിനാൽ വിഷം കൊടുത്തതോ ശ്വാസം മുട്ടിച്ചതോ ആണെന്ന് കൊലപാതകം നടത്തിയതെന്നാണ് നിഗമനമെന്നാണ് പോലീസ് പറയുന്നത്. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. തൊട്ടടുത്ത എമിറേറ്റ്സിൽ ഇലക്ട്രോണിക്സ് കമ്പനിയിൽ ഡയറക്ടറായിരുന്നു ആത്മഹത്യ ചെയ്ത യുവാവ്. ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാവുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ സ്ഥിരീകരിച്ചിട്ടില്ല. യുവാവും കുടുംബവും മികച്ച സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞതെന്ന് അയൽവാസികൾ പറഞ്ഞു. ദമ്പതികൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടായിരുന്നില്ല എന്ന് മേജർ ജനറൽ അൽ ഷംസിയും പറഞ്ഞു. കഴിഞ്ഞ ആറു മാസമായി കുടുംബം ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. യുവാവ് ജോലി ചെയ്യുന്ന കമ്പനിയിലെ മാനേജറെയും യുവതിയുടെ കൂട്ടുകാരിലൊരാളെയും പോലീസ് ചോദ്യം ചെയ്തു. യുവാവിന്റെ ഇന്ത്യയിലെ കുടുംബവുമായി പോലീസ് ബന്ധപ്പെട്ടു. തുടർ നടപടികൾ പൂർത്തിയാക്കാൻ ഇയാളുടെ സഹോദരൻ ഉടൻ യു എ ഇയിലേക്ക് എത്തും. ഏതായാലും അതിനുശേഷം തന്നെ ഉടൻ ഈ മൃതദേഹം എംബാം ചെയ്ത് തിരികെ നാട്ടിലേക്ക് തന്നെ അയക്കും. പക്ഷേ ഇത് ആരാണെന്നോ അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസിയാണെന്നറിയാം, പക്ഷേ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ ആൾക്കാരാണെന്നോ ഒന്നും തന്നെ പോലീസ് വൃത്തങ്ങൾ പുറത്തേക്ക് വിവരങ്ങൾ വിട്ടിട്ടില്ല. ഏതായാലും ഈ ഒരു കൊലപാതകം, ഈ അരും കൊലപാതകം അല്ലെങ്കിൽ ഈ ആത്മഹത്യയുടെയൊക്കെ നടുങ്ങൽ തന്നെയാണ് ആ പ്രവാസ ലോകം മുഴുവനും. പ്രധാനമായും ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും തന്നെ ഒന്നുമില്ലാതിരുന്ന ഒരു കുടുംബത്തിനിടയിൽ എന്താണ് സംഭവിച്ചത്? നാലും ആറും വയസ്സുള്ള രണ്ട് പിഞ്ചോമനകളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനും മാത്രം എന്താണ് ആ അച്ഛന് സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഭാര്യയെയും കൊന്നു, അതിനുശേഷം ആത്മഹത്യ പത്താം നിലയിൽ നിന്ന് ചാടി മരിക്കുകയും ചെയ്തു. ഒപ്പം കുറിപ്പിൽ ഭാര്യയുടെ മക്കളുടെ മൃതശരീരം മാറ്റണമെന്ന് എഴുതുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ആ ഞെട്ടലിൽ തന്നെയാണ് ലോകം ഇപ്പോഴുള്ളത്, പ്രവാസ ലോകം ഇപ്പോഴുള്ളത്. എന്തെല്ലാം സംഭവിക്കും ഇന്ന് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഏതായാലും പ്രവാസ ലോകം അടുത്തിടെ കേട്ടത് വാർത്തകൾ വെച്ച് ഏറ്റവും നടുങ്ങലുണ്ടാക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. ഇത്തരം ഒരു മനോവികാരം അല്ലെങ്കിൽ ഇത്തരം ഒരു വാർത്തകൾ ഇനി ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനകൾ മാത്രമാണ് നിലവിലുള്ളത്.